Breaking now, Kasaragod തെരഞ്ഞെടുപ്പ് ഹരിത ചട്ട ബോധവൽക്കരണ പരിപാടി തടഞ്ഞതിൽ കേസെടുത്ത് പൊലീസ്. കണ്ടാലറിയാവുന്ന 50 പേർക്കെതിരെയാണ് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തത്. പ്രതികൾ സമൂഹത്തിൽ ലഹളയുണ്ടാക്കാൻ ബോധപൂർവം ശ്രമിച്ചെന്നാണ് എഫ്ഐആർ. അരുൺ പൂപ്പറമ്പ നമുക്കൊപ്പം. അരുൺ പൂപ്പറമ്പ, ഇപ്പോൾ കേസായിരിക്കുകയാണ്, എന്തൊക്കെയാണ് വിവരങ്ങൾ?
Sujaya, കണ്ടാൽ അറിയുന്ന 50 പേർക്കെതിരെയാണ് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം ഇപ്പോൾ kasaragod ടൗൺ പോലീസ് ഇത് സംബന്ധിച്ചിട്ടുള്ള കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഇതിൽ SDPI പ്രവർത്തകർ ഉൾപ്പെടെ 4 പേരെ പോലീസ് ഇന്നലെ കസ്റ്റഡിയിലെടുത്തിരുന്നു. അവരുടെ അറസ്റ്റ് ഇന്ന് രാവിലെ രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നതാണ് ലഭിക്കുന്ന വിവരം. ഈ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി എല്ലായിടത്തും ഇത്തരത്തിൽ തെരഞ്ഞെടുപ്പ് ഹരിത ചട്ട ബോധവൽക്കരണ പരിപാടികൾ സംഘടിപ്പിക്കുന്നതാണ്. ഒരു പഞ്ചായത്തിൽ ഒരു കേന്ദ്രത്തിലായിരിക്കും ഈ പരിപാടി നടത്തുക. കുടുംബശ്രീ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ ഫ്ലാഷ് മോബ്, തെരുവ് നാടകം, അങ്ങനെയാണ് ഈ ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിക്കുന്നത്. അങ്ങനെയാണ് kasaragod ഉളിയത്തടുക്കയിൽ ഇന്നലെ ഉച്ചയ്ക്ക് ഈ പരിപാടി നടത്തിയത്. അതിനിടെ ഒരു സംഘം അവിടെ എത്തി ഇത് തടയുകയും പിന്നീട് കയ്യേറ്റ ശ്രമം ഉണ്ടാവുകയും അത്തരം പ്രശ്നങ്ങളിലേക്ക് പോവുകയും ചെയ്തു. അവർ പറഞ്ഞത് തൊട്ടപ്പുറമുള്ള പള്ളിയിൽ ജുമാ നിസ്കാരം നടക്കുന്ന സമയത്ത് അവിടെ ഈ പരിപാടി നടത്താൻ അനുവദിക്കില്ല എന്നതാണ്. പക്ഷേ അത് ആ കാര്യം പറയുക മാത്രമല്ല, കയ്യാങ്കളിയിലേക്കൊക്കെ അത് പോയി. അങ്ങനെയാണ് പോലീസ് ഇതിൽ കർശനമായിട്ടുള്ള നടപടി സ്വീകരിച്ചത്. അതിൽ ചിലർ ബോധപൂർവം ഈ സമൂഹത്തിൽ ലഹളയുണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തിയതിന്റെ ഭാഗമായിട്ടാണ് ആ പ്രശ്നം ഉണ്ടായത് എന്നതാണ് പോലീസ് വ്യക്തമാക്കിയിട്ടുള്ളത്. എന്തായാലും
ഓക്കെ, വിവരങ്ങൾ നൽകിയത് അരുൺ പൂപ്പറമ്പയാണ്.